കൺമുന്നിലുണ്ടായിരുന്ന മകൻ പെട്ടെന്ന് അപ്രത്യക്ഷനാകുക, അവനെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും അറിയാതെ ജീവിച്ചു മരിക്കേണ്ടി വരിക. ഒരച്ഛനും അമ്മയ്ക്കും താങ്ങാൻ കഴിയുന്നതല്ല ഇത്. പക്ഷേ ഭാഗ്യം കെട്ട ആ അച്ഛനമ്മമാരുടെ വിധി അതായിരുന്നു. ആലപ്പുഴ ആശ്രാമം പതിനേഴാം വാർഡിലെ എ ആർ രാജുവും മിനിയും അവരായിരുന്നു ആ അച്ഛനമ്മമാർ. രണ്ടായിരത്തി അഞ്ച് മെയ് പതിനെട്ട് ട്യൂഷൻ കഴിഞ്ഞ് നേരത്തെ വീട്ടിലെത്തിയ രാഹുൽ എന്ന ഏഴാം ക്ലാസ്സുകാരൻ ബാഗ് മേശപ്പുറത്തേക്കിട്ട് കൂട്ടുകാരോടൊപ്പം ക്രിക്കറ്റ് കളിക്കാനായി ഗ്രൗണ്ടിലേക്ക് പോയി. കുറെ കഴിഞ്ഞ് അവൻ മടങ്ങി വന്നു. ഉച്ചയൂണ് കഴിച്ച് വീണ്ടും ഗ്രൗണ്ടിലേക്ക്. മിനി വിലക്കിയെങ്കിലും അവൻ പുറത്തേക്കോടി. എന്നാൽ പിന്നീടൊരിക്കലും അവൻ ആ വീട്ടിലേക്ക് തിരിച്ചു വന്നില്ല. നാട് മുഴുവൻ രാഹുലിനെ അന്വേഷിച്ച് പരക്കം പാഞ്ഞു. ഫലമുണ്ടായില്ല. കളിക്കുന്നതിനിടയിൽ വെള്ളം കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു പോയ രാഹുൽ പിന്നീട് മടങ്ങി വന്നില്ല എന്നാണ് കൂട്ടുകാർ പറഞ്ഞത്. അവനെ കണ്ടെത്താതായതോടെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണത്തിലും യാതൊരു പുരോഗതിയും ഉണ്ടായില്ല. രാഹുലിനെ കാണാതായ പരാതി നൽകിയപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് സ്വർണമോ പണമോ കാണാതായിട്ടുണ്ടോ എന്നായിരുന്നത്രേ പോലീസിന്റെ ചോദ്യം. അവൻ സ്വർണവും പണവും മോഷ്ടിച്ച് നാട് വിട്ടു പോയെന്ന മട്ടിലായിരുന്നുവത്രേ പോലീസിന്റെ അന്വേഷണം. എന്നാൽ അവന് തട്ടിക്കൊണ്ടുപോകാനുള്ള സാധ്യത പോലീസ് അന്വേഷിച്ചുമില്ല. ഒരുപക്ഷെ പോലീസിന്റെ ഈ വീഴ്ചയായിരിക്കാം അവന് തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കുറ്റവാളികൾക്ക് രക്ഷപ്പെടാനുള്ള അവസരമൊരുക്കിയത്. പത്തൊൻപത് മാസം ലോക്കൽ പോലീസ് ഈ കേസ് അന്വേഷിച്ചു. അയൽവാസികളും ബന്ധുക്കളുമടക്കം നിരവധി പേരെ ചോദ്യം ചെയ്തു. എന്നിട്ടും ഫലമുണ്ടായില്ല. പക്ഷേ ഇതിനിടയിൽ അയൽക്കാരനായ കൃഷ്ണപിള്ള എന്ന മധ്യവയസ്കൻ ഒരു വെളിപ്പെടുത്തൽ നടത്തി. താൻ രാഹുലിനെ കൊലപ്പെടുത്തി അടുത്തുള്ള ചതുപ്പിൽ താഴ്ത്തിയെന്നായിരുന്നു അയാളുടെ വെളിപ്പെടുത്തൽ. ചില കേസുകളിൽ പ്രതിയായിരുന്നു കൃഷ്ണപിള്ള. എന്തായാലും പോലീസ് അയാളെ കസ്റ്റഡിയിലെടുത്തു. എന്നാൽ ചവിട്ടി താഴ്ത്തിയെന്ന് ഇയാൾ പറഞ്ഞയിടത്ത് രാഹുലിന്റെ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതോടെ കൃഷ്ണപിള്ള പറഞ്ഞത് നുണയാണെന്ന് പോലീസിന് വ്യക്തമായി. പോലീസിന്റെ അന്വേഷണത്തിൽ യാതൊരു തുമ്പും കിട്ടാതായതോടെ രാഹുലിന്റെ വീട്ടുകാർ കേസ് സി ബി ഐ അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചു. അങ്ങനെ ആ കേസ് സി ബി ഐ ഏറ്റെടുത്തു. സി ബി ഐ അയൽക്കാരെ ചോദ്യം ചെയ്തു. രണ്ടായിരത്തി ആറ് ഫെബ്രുവരിയിൽ രാഹുലിനെ കൊലപ്പെടുത്തി ചതുപ്പിൽ താഴ്ത്തിയെന്ന് വെളിപ്പെടുത്തിയ കൃഷ്ണപിള്ളയെയും അയൽക്കാരനായ മറ്റൊരു ചെറുപ്പക്കാരനെയും നുണപരിശോധനയ്ക്ക് വിധേയരാക്കി. എന്നാൽ അവിടെയും നിരാശയായിരുന്നു ഫലം. ഒരു തുമ്പും കിട്ടിയില്ല. ശാസ്ത്രീയ അന്വേഷണങ്ങൾ പലതും സി ബി ഐ നടത്തി. എന്നിട്ടും ഫലമുണ്ടാകാതെ വന്നതോടെ രണ്ടായിരത്തി പതിമൂന്നിൽ കേസന്വേഷണം അവസാനിപ്പിക്കാൻ സി ബി ഐ തീരുമാനിച്ചു. എന്നാൽ രാഹുലിന്റെ ബന്ധുക്കൾ ഇത് ചോദ്യം ചെയ്തു. അവർ ഹൈക്കോടതിയെ സമീപിച്ചു. സംഭവത്തിൽ സംശയമുള്ള ചിലരുണ്ടായിരുന്നു. അവരെ ശരിയായ രീതിയിൽ ചോദ്യം ചെയ്തില്ല എന്നായിരുന്നു കുടുംബത്തിന്റെ വാദം. ഈ വാദത്തിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയ ഹൈക്കോടതി അന്വേഷണം തുടരാൻ സി ബി ഐക്ക് നിർദ്ദേശം നൽകി. അങ്ങനെ സി ബി ഐ വീണ്ടും കേസന്വേഷണം തുടർന്നു. എന്നാൽ തുടരന്വേഷണത്തിലും ഫലം കാണാതെ വന്നതോടെ രണ്ടായിരത്തി പതിനഞ്ചിൽ അന്വേഷണം അവസാനിപ്പിച്ച് കോടതിയിൽ സി ബി ഐ റിപ്പോർട്ട് നൽകി. കേസിൽ ഇനി ഒന്നും ചെയ്യാനില്ലെന്ന സി ബി ഐയുടെ വാദം കോടതി അംഗീകരിച്ചു. സി ബി ഐയുടെ തിരുവനന്തപുരം, കൊച്ചി, ചെന്നൈ യൂണിറ്റുകൾ പതിനഞ്ച് വർഷത്തോളമാണ് ഈ കേസ് അന്വേഷിച്ചത്. എന്നാലും എന്നെങ്കിലും ഒരിക്കൽ ഒരു ദിവസം മകൻ വീടിന്റെ പടി കയറി വരുമെന്ന് തന്നെ അവന്റെ അച്ഛനമ്മമാർ പ്രതീക്ഷിച്ചു. രാഹുലിനെ കാണാതാകുന്ന സമയത്ത് അവന്റെ അച്ഛൻ രാജു കുവൈറ്റിലായിരുന്നു.
മകനെ കാണാതായതറിഞ്ഞ് അയാൾ നാട്ടിലെത്തി. പിന്നീട് അവനെ കണ്ടെത്താനുള്ള പോരാട്ടമായിരുന്നു. മകനെ കണ്ടെത്താമെന്നുള്ള പ്രതീക്ഷ കെട്ടുപോയതോടെ അയാൾ മാനസികമായും ശാരീരികമായും തകർന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ടാം തീയതി അയാൾ തൂങ്ങി മരിച്ചു. ഇതിനിടെ രാഹുലുമായി സാമ്യമുള്ള ഒരു കുട്ടിയെ മുംബൈയിലെ ശിവാജി പാർക്കിൽ കണ്ടു എന്നവകാശപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസത്തിൽ അവൻ്റെ വീട്ടിലേക്ക് ഒരു കത്ത് വന്നു. വസുന്ധരാദേവി എന്ന പേരിലുള്ള ഒരു സ്ത്രീയായിരുന്നു ആ കത്തയച്ചത്. ആ കത്തിനോടൊപ്പം ഒരു ഫോട്ടോയും ഉണ്ടായിരുന്നു. എന്നാൽ തൻ്റെ അച്ഛനെ അന്വേഷിച്ച് മുംബൈയിലെത്തിയ വിനയ് എന്നയാളെയാണ് വസുന്ധരാദേവി കണ്ടതെന്ന് പിന്നീട് തെളിഞ്ഞു. പക്ഷേ ആ ഫോട്ടോയ്ക്ക് രാഹുലുമായി ഒരുപാട് സാദൃശ്യങ്ങളുണ്ടായിരുന്നു. തൻ്റെ ഏഴാമത്തെ വയസ്സിൽ പത്തനംതിട്ടയിലെ അനാഥ മന്ദിരത്തിൽ എത്തിയതാണെന്നും അച്ഛനെ അന്വേഷിച്ചാണ് മുംബൈയിലെത്തിയതെന്നുമാണ് വിനയ് വസുന്ധരാദേവിയോട് പറഞ്ഞത്. ഈ കത്തും ഫോട്ടോയും രാഹുലിൻ്റെ അമ്മ മിനി ആലപ്പുഴ എസ് പിയുടെ മുന്നിൽ ഹാജരാക്കി. രാജുവിൻ്റെ അച്ഛൻ്റെ മരണവാർത്ത മാധ്യമങ്ങളിൽ കണ്ടതോടെയാണ് ശിവാജി പാർക്കിൽ വെച്ച് താൻ കണ്ടത് രാഹുലിനെയാണെന്ന സംശയം വസുന്ധരാദേവിക്കുണ്ടായത്. രാഹുലിനെ കാണാതായതിൻ്റെ അന്നു വൈകുന്നേരം ഭിക്ഷക്കാരനെന്ന് തോന്നിക്കുന്ന താടി വളർത്തിയ ഒരാൾ ആ പരിസരത്ത് ചുറ്റിക്കറങ്ങുന്നതായി ചിലർ കണ്ടിരുന്നു. ഈ താടിക്കാരനോടൊപ്പം രാഹുൽ നടന്നു പോകുന്നത് കണ്ടതായി അവൻ്റെ കൂട്ടുകാരനും ആദ്യം പറഞ്ഞു. പിന്നീട് അതേപ്പറ്റിയായി പോലീസിന്റെ അന്വേഷണം. എന്നാൽ താൻ പറഞ്ഞത് കള്ളമാണെന്ന് ആ കുട്ടി തന്നെ പിന്നീട് മൊഴി മാറ്റി പറഞ്ഞു. ഇത് പോലീസിന് വല്ലാത്ത ആശയക്കുഴപ്പമുണ്ടാക്കി. എന്നാൽ ഇങ്ങനെ മൊഴി പറഞ്ഞതുകൊണ്ട് കേസിന്റെ ആവശ്യത്തിനായി കുട്ടിയെ ഇടയ്ക്കിടെ പോലീസ് വിളിപ്പിക്കുമെന്നും അത് അവന്റെ ഭാവിയെ തന്നെ ദോഷമായി ബാധിക്കുമെന്നും ഭയന്ന വീട്ടുകാർ അവനെ നിർബന്ധിച്ച് മൊഴി മാറ്റിക്കുകയായിരുന്നുവെന്നും ആരോപണമുണ്ട്. കുട്ടി മൊഴി മാറ്റിയതോടെ കേസന്വേഷണം ഏതാണ്ട് നിലച്ചമട്ടായി. പിന്നീടാണ് കേസ് സി ബി ഐ ഏറ്റെടുക്കുന്നത്. മുപ്പത്തിയഞ്ച് പേരെ സി ബി ഐ ചോദ്യം ചെയ്തു. എന്നാൽ പോലീസിന്റെ അന്വേഷണത്തിൽ നിന്ന് ഒട്ടും മുന്നോട്ട് പോകാൻ സി ബി ഐക്കും കഴിഞ്ഞില്ല. ഇടയ്ക്കിടെ കേസന്വേഷണത്തിന്റെ ഭാഗമായി അന്വേഷണ സംഘം വിളിപ്പിച്ചതോടെ അയൽക്കാരും രാഹുലിന്റെ കുടുംബത്തിനെതിരായി. സംശയമുള്ളവരുടെ പേരുകൾ രാഹുലിന്റെ അച്ഛനമ്മമാർ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ടെന്നും അതനുസരിച്ചാണ് തങ്ങളെ വിളിപ്പിക്കുന്നതെന്നും നാട്ടുകാർ തെറ്റിദ്ധരിച്ചു. അതോടെ നാട്ടുകാരും അയൽക്കാരുമൊക്കെ ആ കുടുംബത്തിൽ നിന്നകന്നു. എന്തായാലും യാതൊരു തുമ്പും കണ്ടെത്താൻ കഴിയാതിരുന്നതോടെ സി ബി ഐ തോൽവി സമ്മതിച്ചു മടങ്ങി. നിയമ പോരാട്ടങ്ങൾക്കായി ഓടി നടന്നത് രാഹുലിന്റെ മുത്തച്ഛൻ ശിവരാമ പണിക്കരായിരുന്നു. നാട്ടുകാരനായ ഒരു ചെറുപ്പക്കാരൻ രാഹുലിനെ കാണാതായ ദിവസം തന്റെ സുഹൃത്തിന്റെ ഓട്ടോറിക്ഷയുമായി അവിടെ എത്തിയിരുന്നു. രാഹുലിനെ കാണാതായ ദിവസം അതുവഴി പോയ ഓട്ടോറിക്ഷയിൽ നിന്ന് കരച്ചിൽ കേട്ടതായി പോലീസിൽ ചിലർ മൊഴി നൽകി. പിറ്റേ ദിവസം ഉച്ചയോടെ ഈ യുവാവിനെ കാണാതായത് നാട്ടുകാരിൽ സംശയമുണ്ടാക്കി. അതുകൊണ്ട് തന്നെ ഈ ചെറുപ്പക്കാരനെയും അയാളുടെ വീട്ടുകാരെയും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തണമെന്ന് ശിവരാമ പണിക്കർ ആവശ്യപ്പെട്ടു. എന്നാൽ അതുകൊണ്ടൊന്നും ഫലമുണ്ടായില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം മരിക്കുന്നതുവരെ തൻ്റെ പേരക്കുട്ടിക്ക് വേണ്ടിയുള്ള നിയമ പോരാട്ടം തുടർന്നു.
രാഹുലിനെ കാണാതായതറിഞ്ഞ് നാട്ടിലെത്തിയ രാജു പിന്നീട് ഒരു തവണ കൂടി ഗൾഫിൽ പോയി. അതിനുശേഷം ജോലി ഉപേക്ഷിച്ച് മടങ്ങി വന്നു. മകനെ കണ്ടെത്തണമെങ്കിൽ താൻ നാട്ടിലുണ്ടായിരിക്കണമെന്ന് അയാൾ വിശ്വസിച്ചു. പോലീസും സി ബി ഐയും അന്വേഷണം നടത്തുമ്പോഴും തങ്ങളുടേതായ അന്വേഷണവുമായി രാജുവും കുടുംബവും മുന്നോട്ടു തന്നെ പോയി. രാഹുലിനെ കണ്ടതായി പലയിടങ്ങളിൽ നിന്നും ഫോൺ കോളുകളും കത്തുകളും ആ കുടുംബത്തെ തേടിയെത്തി. അവിടെയെല്ലാം അവർ ഓടിയെത്തുകയും ചെയ്തു. എന്നാൽ എല്ലായിടത്തും നിരാശയായിരുന്നു ഫലം. കുട്ടിയെ കണ്ടെത്തിത്തരാമെന്ന് പറഞ്ഞ് പല മന്ത്രവാദ തട്ടിപ്പു സംഘങ്ങളും രാജുവിൻ്റെ പിന്നാലെ കൂടി. അയാൾക്ക് ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസമുണ്ടായിരുന്നു. ഇത് പലരും നന്നായി മുതലെടുത്തു. മകനെ കാണാതായ വിവരമറിഞ്ഞ് നാട്ടിലെത്തിയതിൻ്റെ അന്നു തന്നെ രാജു ഒരു മഷിനോട്ടക്കാരനെ കണ്ടത് വാർത്തയായിരുന്നു. ഇവരെ ചൂഷണം ചെയ്യാൻ തുടങ്ങിയതോടെ പോലീസിന് തന്നെ രംഗത്തെത്തേണ്ടി വന്നു. പേരക്കുട്ടിയെ കാണാനാകാതെ ആദ്യം ശിവരാമ പണിക്കർ മരണപ്പെട്ടു. മാനസികമായി തകർന്ന അച്ഛൻ രാജു പിന്നീട് ആത്മഹത്യ ചെയ്തു. രാഹുൽ എവിടെയാണ് എന്ന ചോദ്യം അന്വേഷണ സംഘങ്ങൾക്ക് മുന്നിൽ അവസാനിച്ചിരിക്കുന്നു. എന്നാൽ പലരുടെയും മനസ്സിൽ ആ ചോദ്യം ഇന്നും അവശേഷിക്കുന്നു. കുട്ടിയെ ഭിക്ഷാടക സംഘം തട്ടിക്കൊണ്ടുപോയതാണെന്നാണ് കൂടുതൽ പേരും വിശ്വസിക്കുന്നത്. എന്നാൽ എങ്ങനെ കൊണ്ടുപോയി, എങ്ങോട്ട് കൊണ്ടുപോയി, ആരാണ് കൊണ്ടുപോയത്? ഈ ചോദ്യങ്ങൾക്കൊന്നും ഇന്നും ഉത്തരം കിട്ടിയിട്ടില്ല. മകൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നു തന്നെയാണ് അമ്മ മിനിയുടെ ഉറച്ച വിശ്വാസം. എന്നെങ്കിലും ഒരു ദിവസം അപ്രതീക്ഷിതമായി അവൻ വീടിൻ്റെ പടി കയറി വരുമെന്ന് കരുതി വഴിക്കണ്ണുമായി ആ അമ്മ ഇന്നും കാത്തിരിക്കുന്നു.